അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കൂടപ്പിറപ്പിൻ്റെ ചതി മൂലം ഗൾഫിൽ കുടുങ്ങിപ്പോയൊരു മനുഷ്യൻ നാട്ടിലേക്ക് വരാൻ കഴിയാതെ, സുഖമില്ലാത്ത ഉമ്മയെ കാണാൻ കഴിയാതെ, ജനിച്ച സ്വന്തം മകളെ കാണാൻ കഴിയാത്തൊരു പ്രവാസി. പ്രവാസികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉള്ളിലൊന്ന് നെഞ്ചിൽ കൈവച്ചിട്ട് കാണുക. ഇതുപോലെ ഒരു മനുഷ്യൻ്റെ അനുഭവം. ഒരു മനുഷ്യൻക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അബുദാബിയിൽ പോയൊരു മനുഷ്യനാണ്. ആ മനുഷ്യന് സഹോദരനുമായിട്ട് ചേർന്നിട്ട് അവിടെ റെസ്റ്റോറൻറ്റ് തുറന്നു. പക്ഷെ ആ സഹോദരൻ്റെ ചതി മൂലം കഴിഞ്ഞ 3 വർഷമാണ് പാർക്കുകളിലും അതോടൊപ്പം എവിടെയൊക്കെ നിർമ്മാണം നടക്കുന്ന കെട്ടിടങ്ങൾക്കുള്ളിലും ചൂടും തണുപ്പുമേറ്റ് ആളുകൾ കൊടുക്കുന്ന ഭക്ഷണവും കഴിച്ചിട്ട് ഒരു ജോലിയും കിട്ടാതെ നരകതുല്യമായിട്ട് ജീവിച്ച ഒരാൾ. ഒടുവിൽ ആ മനുഷ്യനെക്കുറിച്ച് മനോരമയിൽ വന്നൊരു വാർത്തയെ തുടർന്ന് ആളുകൾ മുഴുവനും സഹായിച്ചത കഴിഞ്ഞ ദിവസമാണ് അയാൾ നാട്ടിലേക്കെത്തിയത്. ഉമ്മയെ കണ്ടപ്പോൾ ആ മനുഷ്യൻക്ക് കരയാനല്ലാതെ കഴിഞ്ഞില്ല. ആ ഉമ്മയുടെ ഉള്ളു നിറയെ ഒരു കടലോളം സങ്കടങ്ങളായിരുന്നു. ആ ഭാര്യയ്ക്ക് വാക്കുകൾ ഉരിയാടാൻ കഴിഞ്ഞില്ല. മകൾ ഉപ്പയെ കണ്ട സന്തോഷത്തിൽ മറ്റു ഗൾഫുകാർ വരുമ്പോൾ കൊണ്ടുവരുന്ന ചോക്ലേറ്റിന് വേണ്ടി നോക്കിയപ്പോൾ ആ ഉപ്പയുടെ കയ്യിൽ ശൂന്യമായൊരവസ്ഥ. അപ്പോഴും അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് അയക്കാൻ തീരുമാനിച്ച സുന്നി സെൻറ്ററിലെ പ്രവർത്തകർ ആ ബാഗിൽ ആ മകൾക്ക് നിറയെ കളിപ്പാട്ടങ്ങളും ചോക്ലേറ്റും വെച്ചത് കൊണ്ട് മാത്രം ആ ഉപ്പ സന്തോഷത്തോടെ മകളെ വരവേറ്റു. ഞാൻ പറയുന്നത് ഒരു കെട്ടുകഥയല്ല, കഴിഞ്ഞ ദിവസം നടന്ന മനോരമയിൽ വന്നൊരു വാർത്തയിലെ അനുഭവം. ഈ മനുഷ്യൻ ഗൾഫിലേക്ക് പോയത് സഹോദരനും കൂടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാനാണ് അബുദാബിയിൽ. രണ്ടുപേരും നല്ല റാഹത്തിലായിട്ട് തുടങ്ങി. പക്ഷെ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല. ഒരുപാട് പേർക്ക് കാശ് കൊടുക്കാനുണ്ടായിരുന്നു. എല്ലാവർക്കും ചെക്ക് കൊടുക്കുമ്പോഴൊക്കെ ബുദ്ധിമാനായ തന്ത്രശാലിയായ ആ സഹോദരൻ ഇയാളെ പേരിലാണ് ചെക്കൊക്കെ കൊടുത്തത്. എല്ലാ ചെക്കുകളും റിട്ടേണായി. കെട്ടിടത്തിൻ്റെ വാടക കൊടുത്തില്ല, കേസായി. ഒടുവിൽ റെസ്റ്റോറൻറ്റ് പൂട്ടി. ഈ ചെക്കുകളൊക്കെ തിരികെ വന്നപ്പോൾ അതൊക്കെ മറ്റേ ബൗൺസായി തീർന്നപ്പോൾ അതൊരു വലിയ കേസായപ്പോൾ മറ്റൊരു ജോലി കിട്ടാത്തൊരു സാഹചര്യം, വിസയുടെ കാലാവധി തീർന്നു, നാട്ടിലേക്ക് വരാൻ കഴിയുന്നില്ല. ഈ മനുഷ്യൻ ഗൾഫിലേക്ക് വരുമ്പോൾ ഭാര്യ ഗർഭിണിയാണ്. ഓരോ നിമിഷവും തനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വാപ്പയും ഉമ്മയും. പക്ഷെ ആ ഒരു കുട്ടിയുടെ മുഖം പോലും കാണാൻ കഴിയാത്ത നിസ്സഹായത. സുഖമില്ലാത്ത ഉമ്മക്ക് വല്ലവരുടെയും കയ്യിൽ നിന്ന് ഫോൺ വിളിച്ചിട്ട് ആ ഉമ്മയുടെ ശബ്ദം കേൾക്കുമ്പോൾ ആ ഒരു ശബ്ദത്തിൻ്റെ ഊർജത്തിലാണ് ഈ മനുഷ്യൻ തെരുവിലെ ചൂടും തണുപ്പും സഹിച്ചിട്ട് പോലും ജീവിച്ചിരുന്നത്. പോലീസിൻ്റെ കണ്ണ് വെട്ടിച്ച് കഴിഞ്ഞത് 3 വർഷമാണ്. ഒടുവിൽ ആളുകൾ ഇടപെട്ടിട്ട് ഇതൊരു വലിയ വാർത്തയായിട്ട് കെട്ടിട ഉടമയോട് അറബിയോട് കാര്യങ്ങൾ പറഞ്ഞു. ആ മനുഷ്യനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് തരാനുള്ളത് 14,500 ദിർഹമാണ് ഇയാൾക്ക് വാടക ഇനത്തിൽ കൊടുക്കാനുള്ളത്. ഈ 14,500 ദിർഹമിൻ്റെ ഇന്ത്യൻ രൂപ, ഇതിലിപ്പോൾ പ്രവാസികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് എത്രയാണ് ഇന്ത്യൻ രൂപ എന്ന് എനിക്ക് ലക്ഷങ്ങളുണ്ടാവും. ആ തുക അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണം, എത്ര രൂപയാണ് 14,500 ദിർഹമിന് വരുന്നൊരു കാശ്. ഒടുവിൽ പറഞ്ഞു പറഞ്ഞ് കെട്ടിട ഉടമ പറഞ്ഞു, എനിക്കൊരു 5,500 ദിർഹമെങ്കിലും കിട്ടണം, അങ്ങനെയാണെങ്കിൽ ഞാൻ കേസ് ഒഴിവാക്കാം. ബാക്കി പണം കൊടുക്കാനുള്ള ആളുകളൊക്കെ ഒഴിഞ്ഞു, വേണ്ട ഞങ്ങൾക്ക് കാശ് വേണ്ട, നിങ്ങളുടെ ദുരിതം ഞങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾ സഹോദരൻ്റെ കൂടപ്പിറപ്പിൻ്റെ ചതിയിൽപ്പെട്ടു പോയതല്ലേ.
പടച്ചോൻ കൊടുത്തോളും, നിങ്ങൾക്ക് ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞ് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ അറബിയായ കെട്ടിട ഉടമ തനിക്ക് വാടക കിട്ടാതെ വിടൂല എന്ന് പറഞ്ഞിട്ട് ആ കേസ് കൊടുത്തിരുന്നത്. ഒടുവിൽ ആ മനുഷ്യനും വഴങ്ങി എനിക്ക് 5500 ദിർഹമെങ്കിലും കിട്ടണം. അങ്ങനെയാണ് ഇത് മനോരമ പത്രത്തിൽ ഈ വാർത്ത വന്നത്. വാർത്ത വന്നു. അതോടുകൂടി നാട്ടിലുള്ള മഹല്ല് കമ്മിറ്റിക്കാരെ മുഴുവനും കാശ് പിരിച്ചു. ഗൾഫിലുള്ള പ്രവാസികൾ തങ്ങളെ കൊണ്ട് കഴിഞ്ഞതൊക്കെ സഹായിച്ചിട്ടു. ഈ 5500 ദിർഹം അറബിയുടെ കയ്യിൽ കൊടുത്തപ്പോൾ കേസൊഴിഞ്ഞു. ഇത് കഴിഞ്ഞ ദിവസമാണ് ആ മനുഷ്യൻ നാട്ടിലേക്ക് വന്നത്. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ കാണാൻ, സുഖമില്ലാത്ത ഉമ്മയെ കാണാൻ. ആദ്യമായിട്ട് ആ മനുഷ്യൻ താൻ ഇതുവരെ കാണാത്ത ആ 3 വയസ്സുള്ള തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ കണ്ടു. എനിക്കൊരു വീട്ടിലെ മൂത്ത മകൻ അറിയാം. ആ മൂത്ത മകൻ സങ്കടത്തോടു കൂടി പറഞ്ഞ വാക്കാണ്. ആ മനുഷ്യന് വളരെ ചെറുപ്പത്തിൽ തന്നെ കുടുംബത്തിൻ്റെ ഭാരമേറ്റെടുത്ത ഒരാളാണ്. കാരണം ആ കുടുംബത്ത് വാപ്പ അധ്വാനിക്കുന്നുണ്ടെങ്കിലും കുടുംബത്തിൽ തികയാതെ വന്ന് ഒരുപാട് മക്കളുണ്ട് അവർക്ക്. ആ ഒരു സഹോദരങ്ങളെ കെട്ടിച്ച പെൺകുട്ടികളെ കെട്ടിച്ചയക്കാൻ സഹായിച്ചു. ഗൾഫിൽ പോയി തകർന്ന് കിടക്കുന്ന സ്വന്തം വീട് നേരെയാക്കി അത്യാവശ്യം നല്ലൊരു വാർപ്പ് വീടാക്കി. ഇയാളുടെ കല്യാണം കഴിഞ്ഞു, അയാൾക്കൊരു വീടുണ്ടാക്കി, ഇയാൾ ആരോഗ്യമൊക്കെ പോയി. ഇപ്പം സഹോദരങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതായി, സഹോദരിമാരൊക്കെ കെട്ടിച്ചയച്ചു. ഈ മനുഷ്യനക്ക് ഇപ്പം അധ്വാനിക്കാൻ വയ്യ. അയാളെ പണം കൊണ്ട് മാത്രമാണ് ആ വീടുണ്ടാക്കിയത്. ഇപ്പം ഈ മനുഷ്യൻ വാപ്പാൻ്റെ ഉമ്മാൻ്റെ മുമ്പിൽ കെഞ്ചാണ്, എനിക്കിപ്പോൾ അധ്വാനിക്കാൻ വയ്യ, എൻ്റെ ശരീരം, എൻ്റെ ആരോഗ്യമൊക്കെ പോയി, എൻ്റെ മക്കളെ നോക്കാൻ പറ്റാതെയായി, എനിക്കൊരു 5 സെൻറ്റ് സ്ഥലമെങ്കിലും എൻ്റെ പേരിൽ എഴുതി തരുമോ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മക്കൾക്ക് എൻ്റെ മുന്നിൽ ഞാൻ വെറും ഒരു യാചകനായിട്ട് മാറും. ഏയ്, സഹോദരങ്ങൾ തയ്യാറല്ല. അതൊക്കെ മൂത്ത മോൻ്റെ ഡ്യൂട്ടിയാണ് വീടുണ്ടാക്കൽ. ആ വീട്ടിൽ സൗജന്യമായിട്ട് സഹോദരൻ മറ്റുള്ള ആളുകൾ കഴിയാൻ, ഇളയ സഹോദരൻ. അപ്പൊ ആ ഉമ്മയും ഉപ്പയും കരുതണ്ടേ, ഇങ്ങനെ ജീവിതം മുഴുവനും ഒരു മെഴുകുതിരിയായിട്ട് ഹോമിച്ച ആ മൂത്ത മകൻക്ക് വേണ്ടിയിട്ട് അവൻ്റെ നല്ലൊരു അധ്വാനം മുഴുവനും ഈ കുടുംബത്തിന് പൊതുവായിട്ട് ചെലവഴിച്ചത് കൊണ്ട് അവനക്ക് എന്തെങ്കിലും കൂട്ടിക്കൊടുക്കണം എന്നുള്ളത് ആ വാപ്പാക്കും ഉമ്മാക്കും തോന്നണില്ല. തോന്നാതിരിക്കുന്നതൊരു പക്ഷേ സഹോദരങ്ങൾ ബാക്കിയുള്ളവരും കൂടി പിടിക്കണം, വെറുതെ നിങ്ങൾ വേണ്ടാത്തതിന് നിൽക്കണ്ട, എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുത്താൽ മതി. അങ്ങനെ എത്ര കുടുംബങ്ങളിലുണ്ട് എന്നറിയോ, സഹോദരന്മാർ വരുമ്പോൾ ഒരു മെഴുകുതിരിയായിട്ട് ഉരുകിയൊലിച്ച് മറ്റുള്ളവർക്ക് വെളിച്ചം പകർന്ന് അവസാനിക്കുന്ന ആളുകൾ. എൻ്റെ വീട്ടിലേക്ക് കരഞ്ഞുകൊണ്ട് മലപ്പുറം ജില്ലയിലെ ഒരു സാധാരണ കുടുംബത്തിൽ വന്നൊരാൾ എൻ്റെ കാല് പിടിച്ച് കരഞ്ഞത് ഇന്നും എനിക്ക് നെഞ്ചു പിടച്ചിട്ടല്ലാതെ എനിക്ക് ഓർക്കാൻ കഴിയില്ല. ആ മനുഷ്യൻ പറയാണ്, ആ മനുഷ്യൻ വയസ്സ് തിരുത്തിയിട്ടാണ് ഗൾഫിലേക്ക് പോയത്. അതായത് പ്രായമായിട്ടില്ല, ഒരു പാസ്പോർട്ട് എടുക്കാനുള്ള പ്രായമാവാത്ത കാലത്ത് വീട്ടിലെ ദാരിദ്ര്യം കാരണം എങ്ങനെയെങ്കിലും വയസ്സ് കൂട്ടിയിട്ട് ഗൾഫിൽ പോയിട്ട് അധ്വാനിച്ച് വീടൊക്കെ നേരെയാക്കാൻ ശ്രമിച്ചു. പക്ഷെ നേരെയാവാൻ മാത്രമുള്ള വലിയ ജോലി അയാൾക്ക് കിട്ടിയില്ല. അങ്ങനെ കടം വീടാനാണ് അയാൾ കല്യാണം കഴിച്ചത്. ആ ഭാര്യയുടെ സ്വർണം ഉപയോഗിച്ച് വീട് നേരാക്കി സഹോദരിമാരെ കല്യാണം കഴിപ്പിച്ചു. വാപ്പ ഒക്കെ വളരെ സുന്ദരമായിട്ട് നാട്ടിലൊക്കെ പ്രമാണിയായിട്ട് നടന്നു. ഇന്ന് ഈ മനുഷ്യൻ്റെ കയ്യിലൊന്നുമില്ലാതെ ഗൾഫിലെ ജോലിയൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾക്ക് അപ്പം കിട്ടുന്നത്. ഇയാളെ കയ്യിൽ കൈത്തൊഴിൽ മാത്രമേ അറിയുള്ളൂ. അത്തരം ആളുകളപ്പം ഗൾഫിൽ വേണ്ട.
എഡ്യൂക്കേറ്റഡായ ആളുകൾ ഗൾഫൊക്കെ ഒരു സ്വപ്നമായിട്ട് മാറി, വീട്ടിൽ നിന്ന് മാറി. ഇയാൾ ചോദിച്ചു, എനിക്കെൻ്റെ സ്വത്ത് തിരിച്ചു തരണം, അല്ലാതെ എൻ്റെ സ്വത്ത് വീതം വെക്കണം. വളരെ കുറഞ്ഞൊരു ഭാഗം ഇയാൾക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ച് ഈ വീട് ഞാനെങ്ങനെ ഉണ്ടാക്കി, ഒരുപാട് കടങ്ങളൊക്കെ ഉണ്ടായി. ഈ കടങ്ങളൊക്കെ വീടാൻ കാരണം എൻ്റെ ഭാര്യയുടെ സ്വർണം പണയം വെച്ചിട്ടാണ്. അതുകൊണ്ട് എൻ്റെ ഭാര്യയുടെ സ്വർണം തിരിച്ചു തരണം, അതിനൊരു സംവിധാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ വാപ്യം സഹോദരങ്ങളും സമ്മതി, അതൊക്കെ ഈ കുടുംബത്തിന് വേണ്ടി ചിലവ്, അതിനൊക്കെ എവിടെ രേഖ എവിടെ? ഈ മനുഷ്യൻ്റെ കാല് പിടിച്ച് പറയാം, എൻ്റെ വാപ്പ ചെയ്തത് ശരിയാണോ? മനുഷ്യൻ വാടക വീട്ടിൽ കഴിയാണ്, വാടക കൊടുക്കാൻ പോലും കഴിയാതെ വളരെ അഭിമാനിയാണ് ഈ മനുഷ്യൻ. എന്നിട്ട് എൻ്റെ മുൻപിൽ വന്നിട്ട് നെഞ്ച് തകർന്ന് കരയുന്ന ഒരു പെരും മനുഷ്യൻ. ആ മനുഷ്യനെ ഇല്ലാതാക്കിയതും ഈ സഹോദരങ്ങൾ തമ്മിലുള്ള പകയും സ്വത്തിന് വേണ്ടിയുള്ള തർക്കവുമാണ്. നമ്മൾ ഏത് കുടുംബങ്ങളെടുത്തൊക്കെ എത്രയോ കുടുംബങ്ങളിൽ കാണാം, മൂത്ത മകനായി എന്നതുകൊണ്ട് മാത്രം എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ലൊരു കാലത്ത് ജീവിച്ചിട്ടുണ്ടാവും. അവിടെ ഭാര്യയുടെ ഇഷ്ടങ്ങൾ പരിഗണിച്ചിട്ടുണ്ടാവില്ല. എന്തും അവസാനം ഇതിൻ്റെ ഗുണവിഹിതങ്ങളൊക്കെ സഹോദരങ്ങളെടുക്കും. ഇയാൾക്കൊരു പ്രശ്നം വരുമ്പോൾ ഇവരാരും ഉണ്ടാവില്ല. വാപ്പിയും ഉമ്മയും കൈമാറുന്നത് ഒരു പ്രായമായി, ഇനി അവർക്ക് വേണ്ടാതായി. അങ്ങനെ എത്ര മൂത്ത മകൻ്റെ അനുഭവങ്ങളുണ്ട്. പിറപ്പിൻ്റെ ചതി അതൊരു വല്ലാത്ത വേദനയാണ്, മായില്ല മനസ്സിൽ നിന്ന്. നമ്മൾ അത്രയും വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന ആളുകൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അള്ളാഹു അവർക്കിടയിൽ സ്നേഹവും അബദ്ധത്തുമൊക്കെ അള്ളാഹു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അത്രയും പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റും ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ടാവും. സഹോദരങ്ങളാൽ ചതിക്കപ്പെട്ട ആളുകൾ, വാപ്പയും ഉമ്മയും ചതിക്കപ്പെട്ട ആളുകൾ, അവരിലും ചതിക്കപ്പെട്ട ആളുകൾ. ഈ മനുഷ്യനും ആ ഒരു ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ നല്ലൊരു ഗൾഫുകാരൻ, ഒരുപാട് പണവുമായിട്ട് വരാം. ഗൾഫ് ഇത് പ്രവാസികൾക്കേ മനസ്സിലാകൂ അതിൻ്റെ ഒരു വേദന. ഈ വീഡിയോ കാണുന്നതിൽ എത്ര പേര് പ്രവാസികളുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം. എത്ര നമ്മുടെ വീഡിയോ കാണുന്നതിൽ പ്രവാസികളുടെ എണ്ണത്തെക്കുറിച്ച് നമുക്കറിയില്ല. ഏതായാലും ഒരുപാട് പ്രവാസികൾ കാണുന്നുണ്ടെന്ന് നമുക്കതിൻ്റെ അനലോഗ് നോക്കിയാൽ അറിയാം. അവർ എത്ര പ്രവാസികൾ ഈ വീഡിയോ കാണുന്നു, പ്രവാസികളുടെ വീട്ടുകാർ കാണുന്നില്ലെന്ന് പ്രത്യേകം കമൻറ്റ് ചെയ്യുക. കാരണം അവരത്രയും വേദനയിലും പ്രതീക്ഷയിലുമായിരിക്കും. അവിടെയൊക്കെ സഹോദരങ്ങൾ ചതിച്ചാൽ അത് ഉള്ളിൽ നിന്ന് ആ വേദന പോവില്ല. പിന്നെ കുറേ കാലം കഴിയുമ്പോൾ നമ്മളൊക്കെ ചില ആൾക്കാർക്ക് അത് മനസ്സിലാവില്ല, തന്നെ ചതിക്കുകയാണ്, തന്നെ മറ്റുള്ളവരിങ്ങനെ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എത്ര കുടുംബത്തെ ആണുങ്ങളുണ്ടെന്നറിയോ? അവരൊക്കെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ സഹോദരിമാരായിട്ടും അളിയന്മാരായിട്ടും അവരെ ഇങ്ങനെ പരമാവധി ഊറ്റിക്കൊണ്ടിരിക്കും. എന്നാൽ അവർക്ക് അങ്ങോട്ട് കൊടുക്കുന്നതിലോ അവരൊരു കാര്യം പറഞ്ഞാലോ, എത്രയോ സഹോദരങ്ങളുണ്ട് അങ്ങനെ. അവർ ഗൾഫിൽ നിന്ന് വരുമ്പോൾ അവർ ഭയങ്കര സ്നേഹമാണ്, അവരൊരുപാട് കൊണ്ടുവരും. ഇനി അവനെങ്ങാനും കൊണ്ടുവന്നവൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും കൂടുതൽ കൊടുത്താലോ അപ്പം കുടുംബത്ത് തല്ലായി, ഓൻ കൊണ്ടുവരുന്നതൊക്കെ ഇപ്പോൾ ഓൾക്കൊണ്ട് കൊണ്ടുകൊടുക്കന്നെ, നമ്മളൊക്കെ പിന്നെ ആരാണോ, അവൻ്റെ പെങ്ങളല്ലേ, ഓൻ്റെ ഉമ്മല്ലേ. അപ്പോൾ നമ്മൾ ചോദിച്ചൊക്കെ, ഇവൻ ഈ ഗൾഫിലേക്ക് പോണ വരെ മറ്റേ കല്യാണം കഴിക്കണത് വരെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ മുഴുവൻ സാധനങ്ങളും പെങ്ങന്മാർക്കും ഉമ്മാക്കും വാപ്പാക്കൊക്കെ കൊടുത്ത്, ഒന്നാമത്തെ കല്യാണം കഴിഞ്ഞ് ഒന്നാമത്തെ ഒരു വരവിന് ഇതൊക്കെ ഒന്ന് കുറയും. ഭാര്യക്കൊരു സാധനം കൊടുക്കുമ്പോൾ പെങ്ങന്മാർക്കൊരു നോട്ടാണ്, എന്താ ഇപ്പോൾ ഓൾക്കൊരു പ്രത്യേകത, അപ്പോൾ അവർക്കൊക്കെ അറിയാം എന്തോ ഉണ്ട്. പക്ഷേ പിന്നെ ആ പെണ്ണെങ്ങാനും അധികാരം കണ്ട് ഏറ്റെടുത്തിട്ട് പെട്ടിയൊക്കെ തുറക്കണത് ഓളെ തീരുമാനത്തിലാകുമ്പോൾ പെങ്ങന്മാർക്ക് മുറുമുറുപ്പ്. ഓരോ കുടുംബങ്ങളായിട്ട് വകവെച്ച് കൊടുക്കില്ല.
അപ്പോൾ പിന്നെ ഇക്കാക്ക മോശ, ഇക്കാക്കാനെ ഇത്താത്ത തലതിരിച്ച്, ഇത്താത്ത കൈപ്പിടിയിലൊതുക്കി, ഇത്താത്തയുടെ തലയുടെ മന്ത്രം. ഇങ്ങനെ എത്ര കുടുംബങ്ങളിൽ നിന്നൊരു തെറ്റിക്കുന്ന ആളുകൾ. ഏറ്റവും വലിയ ക്രൈം ഈ കൊലപാതകങ്ങളും മറ്റ് നമ്മൾ ഈ കാണുന്ന സംഗതികളൊന്നുമല്ല. കുടുംബത്ത് നിശബ്ദമായിട്ട് നടക്കുന്ന ഇത്തരം വിവേചനങ്ങളും ഇത്തരം നീതികേടുകളുമുണ്ട്. ഒരുപാട് മൂത്ത സഹോദരന്മാർ ഉരുകി ഒലിച്ച് ജീവിതം നശിപ്പിക്കപ്പെട്ടവരുണ്ട്. അവരൊക്കെ വാപ്പി ഉമ്മയാണ് പ്രതിസ്ഥാനത്ത്, അനിയന്മാരാണ് പ്രതിസ്ഥാനത്ത്, മാമന്മാരാണ് പ്രതിസ്ഥാനത്ത്. അതുകൊണ്ട് മാത്രം അവരെ പ്രാഗിക്കൊണ്ട് ജീവിക്കുന്ന ആളുകൾ. അള്ളാഹു അത്തരമൊരവസ്ഥ നമുക്ക് നൽകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഇസ്രായേല് മറ്റേ ഗാസയിലെ യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷം തികയാണ് തിങ്കളാഴ്ചക്കഥ ഇന്നത്തേക്ക്. ഇതിനകം എത്ര പേരാണ് ഈ ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടത്? ഇത് അറിയാവുന്ന ആളുകൾ ഉത്തരം കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.